മുത്തശ്ശിക്കൊരു മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടിയിൽ തുരുമ്പ് വരാതിരിക്കാൻ മഞ്ഞൾപ്പൊടി എണ്ണയും കൂടെ ചേർത്തിട്ട് വെയിലത്ത് വെക്കണത് നല്ലതാണെന്ന് കേട്ടിട്ട് വേഗം ഓടിച്ചെന്ന് ആ പണിയെടുത്ത സമയത്ത് കുറച്ചധികം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഓയിലും എല്ലാവിധ കച്ചറകളും ഈ ഒരു കൗണ്ടർ ടോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മുത്തശ്ശി കണ്ടിട്ട് അയ്യോ ഇനി എന്താ ചെയ്യാന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് അപ്പോഴാണ് മുത്തശ്ശിക്ക് ബൾബ് കത്തിയത്. നമ്മുടെ ക്ലീനസ്റ്റിന്റെ നല്ല ഓറഞ്ച് ഫ്രാഗ്രൻസ് വരുന്ന ഈ ഒരു കിച്ചൺ ക്ലീനർ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കാനുള്ളത്. അപ്പം മുത്തശ്ശി അതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയായിരുന്നു. രണ്ട് മൂന്ന് സ്പ്രേ ചെയ്താൽ മതി. ദോശ ഉണ്ടാക്കിയതിന്റെ കോലാണ് കേട്ടോ. ഗ്യാസ് മുഴുവനും അരിമാവ് തൂവി വെച്ചിട്ടുണ്ടായിരുന്നു. കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗവിന്റെ അവിടെയൊക്കെ നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്നത് വൈപ്പ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആൻഡ് ഫ്രഷ് ആയിട്ടുള്ള കൗണ്ടർ ടോപ്പ് ആണെങ്കിലും എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കിച്ചണിലും ഒക്കെ നിങ്ങൾക്ക് വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ലിക്വിഡിന് മൾട്ടിപ്പിൾ യൂസസ് ഉണ്ട്. നമുക്ക് ചിമ്മിനീസ് ആണെങ്കിലും കിച്ചൺ ടൈൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും സിങ്ക് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളുടെ മിക്സി ജാറൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല സൂപ്പറായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? നല്ല ഗ്രീസി ആയിട്ടോ ഭയങ്കര സ്റ്റെയിൻ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് തുടച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എല്ലാത്തിനും കൂടെ ഒരു പ്രൊഡക്റ്റ് മതിയല്ലോ. ഞാനിത് ആമസോണിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ലിങ്കും കോൺടാക്ട് നമ്പറും ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം.